ആദ്യത്തെ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഞാൻ കളിക്കുന്നത് ലൈറ്റ് കളറിന്റെ മേളിൽ ചിക്കൻ കറി വർക്ക് വെച്ച നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് ത്രീ പീസ് അല്ലെങ്കിൽ ടു പീസ് സെറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മേളിൽ മൊത്തം സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ ബോട്ടം. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലേഡീസിൽ ഡിമാൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ കുർത്തീസിന്റെ വെറൈറ്റീസ് ആണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് മൊത്തം നമ്മുടെ കുർത്തീസിന്റെ കൗണ്ടറാ. എല്ലാം നമ്മുടെ അടുത്ത് സെറ്റ് ടു സെറ്റ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ വെറും കുർത്തീസിന്റെ ഉള്ളത്. ഇവിടെ നമ്മുടെ അടുത്ത് നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. വെറും കുർത്തീസിന്റെ തന്നെ സ്ട്രേറ്റ് കുർത്തി ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ട ഉണ്ട്, നൈറ കട്ട് ഉണ്ട്, അലിയ കട്ട് ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് പുറയിൽ തന്നെ ഡമ്മിയിൽ നിങ്ങൾക്ക് ഇട്ട് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ട് സെറ്റിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ പലതരം ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് കുറഞ്ഞ റേറ്റിൽ ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നയിച്ചു തരുന്നത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പ് ഇടുവാണെങ്കിൽ, പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആദ്യമായിട്ട് നിങ്ങൾ ഇവിടെ ഒരു വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണും. വെറും കുർത്തിയല്ല, നമ്മുടെ അടുത്ത് ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്, സാരീസ് ഉണ്ട്, നൈറ്റീസ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത്രയും കളക്ഷൻസ് അകത്തുനിന്ന് ഞാൻ കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഞാൻ കളിക്കുന്നത് ലൈറ്റ് കളറിന്റെ മേളിൽ ചിക്കൻ കറി വർക്ക് വെച്ച നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് ത്രീ പീസ് അല്ലെങ്കിൽ ടു പീസ് സെറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മേളിൽ മൊത്തം സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ ബോട്ടം. ബോട്ടം എന്ന് പറഞ്ഞാൽ tone to tone matching bottom നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിന്റെ കൂടെയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ താഴെ നിങ്ങൾക്ക് സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത്. മേളിൽ നിന്ന് മൊത്തം പ്ലെയിൻ ആയിട്ട് താഴെ ബോട്ടമിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് two piece set. Two piece set എന്ന് പറഞ്ഞാൽ കുർത്തി വിത്ത് ബോട്ടം നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മുടെ അടുത്ത് ത്രീ പീസ് സെറ്റിന്റെ വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ത്രീ പീസ് സെറ്റിന്റെ വെറൈറ്റി ഞാൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കട്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ, അതിന്റെ മേളിൽ നിങ്ങൾക്ക് കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ ബോട്ടം.
ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് tone to tone matching bottom കിട്ടുന്ന, അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ. ഷോൾ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന എത്ര സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഒഫീഷ്യൽ വിയറിൽ അല്ലെങ്കിൽ ഓഫീസ് വിയറിൽ ഉടുക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഈ അടുത്ത ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇച്ചിരി premium collection, party wear items നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും മൊത്തം കുർത്തിയിലും കട്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്ന. അതേപോലെ തന്നെ മേളിലും നിങ്ങൾക്ക് നല്ലൊരു വർക്ക് കിട്ടും തന്നെ. താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കട്ട് പേസ്റ്റിന്റെ ഓർഗൻസ ഫാബ്രിക്കിന്റെ നിങ്ങൾക്ക് മൊത്തം ബോർഡർ കിട്ടുന്നത്. അപ്പൊ അടുത്ത ഞാൻ ഇതിന്റെ ഞാൻ ബോട്ടം കാണിക്കാൻ പോയാ. ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും tone to tone matching colour off വൈറ്റിന്റെ മേളിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ ഷോൾ കിട്ടുന്നത്. പ്രീമിയം കളക്ഷൻസും നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസും നിങ്ങളുടെ ഷോപ്പിൽ അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ബിസിനസ് ചെയ്യുന്നവർക്കും നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രീമിയം കളക്ഷൻസ് വെച്ച് ബിസിനസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അടുത്ത കളക്ഷൻസിലോട്ട് പോകാം. അടുത്ത കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇച്ചിരി നല്ലൊരു കളക്ഷനാണ്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ സ്ട്രേറ്റ് കുർത്തിന്റെ മേളിൽ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്ന ലെഹരിയ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ മേളിൽ ഞാൻ കഴുത്തിന്റെ മേളിൽ എന്ന് പറഞ്ഞാൽ റിയൽ മിറർ വർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് റിയൽ മിറർ വർക്കിന്റെ വർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. സൈസസ് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സൈസസ് പറഞ്ഞു തന്നാൽ M L X L double X L triple X L വരെയുള്ള നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് ഇവിടെ. സ്ട്രേറ്റ് kurtis തന്നെ നിങ്ങൾക്ക് വെറൈറ്റി. സ്ട്രേറ്റ് കുർത്തി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ആം, നമ്മുടെ കോളേജ് പിള്ളേർ ജീൻസിന്റെ മേളിലെല്ലാം ഉടുക്കുന്നുണ്ട്. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇത് നോക്കൂ, വേറൊരു ഞാൻ വെറൈറ്റി സ്ട്രേറ്റ് kurtis കാണിക്കാൻ പോയി ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. നിങ്ങൾക്ക് വർക്ക് നോക്കാൻ പറ്റും. ഹാൻഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഫുൾ കുർത്തി ഞാൻ നിങ്ങൾക്ക് നൂർത്തി കാണിച്ചാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഡാർക്ക് കളറിന്റെ മേലെ അപ്പൊ കളർ ഓപ്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയത് ഇതുപോലത്തെ ഇതുപോലത്തെ പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം ഹാൻഡ് വർക്ക് നമ്മൾ കൈ കൊണ്ട് ചെയ്യത്തില്ല, അതുപോലത്തെ നിങ്ങൾക്ക് മൊത്തം വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ സൈഡിലും നിങ്ങൾക്ക് ചെറിയ ചെറിയ ഹാൻഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോ- ആ, മൊത്തം നിങ്ങൾക്ക് ഒരു നല്ലൊരു സിമ്പിൾ ആൻഡ് സോബർ ടൈം നിങ്ങൾക്ക് വെറൈറ്റീസ് കുർത്തീസിൽ കിട്ടുന്നത്. കളക്ഷൻസിന്റെ കുറവില്ല. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് കോംബോ പാക്ക് എന്ന് പറയുന്നത് സെയിം കളർ സെയിം ഡിസൈനിൽ നിങ്ങൾക്ക് നാല് സൈസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പല കളർ പല ഡിസൈൻസിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഒരേ സൈസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇത് മൊത്തം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നമ്മുടെ കുർത്തീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് പാക്കിംഗ് നടക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ സാമ്പിൾ പീസ് എടുത്ത് കാണിക്കുന്നത് അതിന്റെ പാക്കിംഗ് നടക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു കുർത്തീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.